എന്തിനാ നിങ്ങൾ എപ്പോഴും ടി പിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അടുത്ത ചോദ്യം. കാരണം എന്താണെന്നറിയോ? ഇത് കൊടിസുനിമാരുടെ മണ്ണല്ല, ഇത് ടി.പി. ചന്ദ്രശേഖരന്റെ മണ്ണാണ് എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഇപ്പോഴും ആ പ്രതികൾക്ക്, ക്രിമിനലുകൾക്ക് ജയിലിനകത്ത് കൊടുത്ത സൗകര്യങ്ങൾ അതൊക്കെ ജനങ്ങൾക്കറിയാം. അവരുടെ കല്യാണത്തിന് ഘോഷയാത്ര പോയത് ജനങ്ങൾക്കറിയാം. അപ്പൊ അക്രമികളെ നിങ്ങൾ എത്രത്തോളം പിന്തുണക്കുന്നുവോ അത്രത്തോളം ജനാധിപത്യത്തിന്റെ ശബ്ദം ഞങ്ങൾ കരുത്തുറ്റതാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നാദാപുരത്തെ ജനങ്ങളുടെ വേദന അത്തരം കാര്യങ്ങളിലുള്ളത് തിരിച്ചറിയാൻ കഴിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു. അതുകൊണ്ട് അവരെ നിർത്താതെ ഇപ്പൊ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയെ 3 ദിവസം പീഡിപ്പിച്ച് ഇന്നലെ രമേശി കൊയിലാണ്ടിയിലല്ലേ പ്രസംഗിച്ച് അവർ പറയാ, എന്റെ ഭർത്താവ് ചിലപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് മരിച്ചിട്ടുണ്ടാവുമായിരിക്കും എന്ന് ഞാൻ ആശ്വസിക്കുകയാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വെട്ടുകൾക്ക് ശേഷം ബാക്കി എല്ലാ വെട്ടിന്റെയും വേദന എന്റെ ഭർത്താവ് അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ല എന്ന് ഞാൻ എന്നെ ആശ്വസിപ്പിക്കുകയാണ് kkrama പറഞ്ഞു. എന്നിട്ട് അവർ പറയുന്നു, ഞാൻ നെടുമങ്ങാട് സിദ്ധാർത്ഥന്റെ അമ്മയെ കാണാൻ പോയി. അപ്പൊ ആ അമ്മ രമേശിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ അമ്മ പറഞ്ഞു, 3 ദിവസം എന്റെ കുട്ടി എത്ര വേദന തന്നിട്ടുണ്ടാവുമെന്നുള്ളത്. മരണം നമ്മുടെ ആരുടെയും കയ്യിലിരിക്കുന്ന ഒന്നല്ല. പക്ഷെ അഭിനവ കാലന്മാർ കൊലപാതകം ഉത്തരവിട്ടിട്ട് ആളെ വിചാരണ ചെയ്ത് കൊല്ലുമ്പോ അതിനെ ഇനിയും വോട്ട് നൽകി വിജയിപ്പിക്കാൻ നാദാപുരത്തിനും വടകരയ്ക്കും കേരളത്തിനും മനസ്സില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടത് തന്നെയാണ്. ആ അമ്മ പറയുന്നത് മരിച്ചുപോയി എന്നുള്ളത് തന്നെ സഹിക്കൂ. കുട്ടി മരിച്ചു എന്നൊരു അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ലോകത്തൊരു അച്ഛനും അമ്മയും സഹിക്കുന്ന ഏറ്റവും വലിയ വേദന എന്താ? മക്കൾ മരിക്കുന്നതാ. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒരു അമ്മ പറയാണ്, 3 ദിവസം പട്ടിണിക്കിട്ടിട്ട് എന്റെ കുട്ടിയെ അടിച്ചു കൊന്നിട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് 2 to 3 days, 2 മുതൽ 3 ദിവസം വരെ പഴക്കമുള്ള മുറിവുകൾ ആ ശരീരത്തിലുണ്ട്. 3 ദിവസം അടിച്ചിട്ടൊരു കുട്ടിയെ കൊല്ലുമ്പോ എന്തായിരിക്കും അവന്റെയൊക്കെ മനസ്സ്? എന്നിട്ട് അത് കേൾക്കേണ്ടി വരുന്ന ഒരു അമ്മയുടെ വേദന ഇനി അവർക്ക് ഓർമ്മ നശിക്കാത്തിടത്തോളം കാലം അവരുടെ മനസ്സിൽ നിന്ന് അത് പോവോ? ആ രാഷ്ട്രീയത്തിന് വോട്ട് കൊടുക്കരുത്. ആ രാഷ്ട്രീയത്തിന് വോട്ട് കൊടുക്കരുത്. ആ രാഷ്ട്രീയം എത്ര നന്മ പറഞ്ഞു പറഞ്ഞാലും, ആ രാഷ്ട്രീയം എത്ര കരുതൽ പറഞ്ഞാലും, ഈ ചെറുപ്പക്കാരനെ വിചാരണ ചെയ്ത് ജീവനെടുക്കുന്ന രാഷ്ട്രീയത്തിന് ഇനി നാദാപുരത്തിന്റെ മണ്ണിൽ വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി ഇത് മാറണം. CPM-ന്റെ ആശയങ്ങളിൽ ഇവർ കൊണ്ടു നടക്കുന്ന കൊലപാതകത്തിന്റെ അല്ല, ഇടതാശയങ്ങളിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടും ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഇത്തവണത്തെ വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കൈപ്പത്തൽ ചിഹ്നത്തിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുക.